എനിക്ക് വേണ്ടി തന്നെ ആയിരിക്കില്ല റിലീസ് ചെയ്തത്, അങ്ങനാക്കാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീന സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. സമാദരണീയരായ സയ്യിദന്മാരെ, പ്രിയപ്പെട്ട ഉസ്താദുമാരെ, എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയങ്കരായ സഹോദരന്മാരെ, റേഡിയോ ശ്രോതാക്കളെ, എന്നെ നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരുന്ന ബഹുമാനപ്പെട്ട മർഹൂം നാട്ടിക ഉസ്താദ് നവറല്ലാഹു തആല മർഖദഹു തങ്ങളുടെ ഹിജ്രി വർഷമനുസരിച്ചുള്ള 14-ാമത്തെ ആണ്ടാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോടൊപ്പം നമ്മളെയും അവന്റെ ജന്നത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. മഹാനവറുകൾ വഫാത്തായിട്ട് 14 വർഷമായി എന്ന് പറയുമ്പോൾ നമുക്കത് അംഗീകരിക്കാൻ ഒരു പ്രയാസം തോന്നുകയാണ്. ഇന്നലെ നമുക്ക് മുമ്പിലൂടെ നടന്നു നീങ്ങിയതുപോലെ കുവൈത്തിലുള്ള ഈ വിനീതൻ നാട്ടിലേക്ക് വിളിക്കുമ്പോൾ ബഹുമാനപ്പെട്ട കോട്ടുമല ബാപ്പ മുസ്ലിയാർ അവർകൾ മൂസ മൂലിയാർ ഇപ്പം അങ്ങോട്ട് മരിച്ചു എന്നെന്നോട് പറഞ്ഞത് ഇന്നലെ കഴിഞ്ഞതുപോലെ എനിക്ക് തോന്നുകയാണ്. മുസ്ലിം കേരളത്തിന്റെ മതരാഷ്ട്രീയ മേഖലകളിൽ നിറഞ്ഞു നിന്നിരുന്ന മഹാനായ ഉസ്താദ് 14 വർഷമായി നമ്മോടൊപ്പമില്ല. ഈ കഴിഞ്ഞ 14 വർഷം ബഹുമാനപ്പെട്ട ഉസ്താദ് നിർവഹിച്ചിരുന്ന വ്യത്യസ്ത കാര്യങ്ങൾ, ബഹുമാനപ്പെട്ടവർ കൈകാര്യം ചെയ്തിരുന്ന വ്യത്യസ്ത മേഖലകൾ, അതൊക്കെ ഓരോ മേഖലകളിലും ഒന്നിലധികം പേർ കൈകാര്യം ചെയ്തിട്ടും ഉസ്താദ് കൈകാര്യം ചെയ്തിരുന്നത് പോലുള്ള ആ ഒരു തിളക്കം അതിനെ നമുക്ക് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സത്യസന്ധമായി അതിന്റെ മറുപടി ഇല്ല എന്ന് തന്നെയാണ്. നിലവിലുള്ളവരെ നാം കുറച്ചു കാണുകയല്ല, അങ്ങനെ ആരും അർത്ഥമാക്കരുത്. sunni കൈരളിയുടെ കരുത്തുറ്റ കാവൽ ഭടനായി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുന്നണി പോരാളിയായി, ന്യൂനപക്ഷ മുസ്ലിം രാഷ്ട്രീയത്തിന്റെ തേജസ്സുറ്റ പതാകവാഹകനായി 3 പതിറ്റാണ്ടോളം പകരക്കാരനില്ലാതെ രാപ്പകൽ ഭേദമന്യേ ബഹുമാനപ്പെട്ടവർ മുൻനിരയിൽ തന്നെ നിന്നുകൊണ്ട് കാര്യങ്ങൾ നിർവഹിച്ചു. അന്നൊക്കെ ഗണ്ണന മണ്ണനങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതൊരാൾക്കും നാട്ടിക എന്ന മൂന്നക്ഷരമല്ലാതെ മറ്റൊരു പേരറിയില്ലായിരുന്നു. അതാണ് വസ്തുത. ഇന്ന് അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ഇസ്തിഖാമ ടീം ആ കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നു. പക്ഷെ ഇന്ന് ഇസ്തിഖാമ ഒരു ടീമാണ്. ബഹുമാനപ്പെട്ട നാട്ടിക ഉസ്താദ് ഉള്ള സമയത്ത് ഇസ്തിഖാമ എന്നത് നാട്ടിക ഉസ്താദിന്റെ ഒരു പദ്ധതിയുടെ പേരായിരുന്നു. കേരളത്തിലുടനീളം അങ്ങോളം ഇങ്ങോളം കവലകൾ തോറും ബഹുമാനപ്പെട്ട ഉസ്താദ് നടത്തിയ ഒരു തേരോട്ടമായിരുന്നു ഇസ്തിഖാമ. ഓരോയിടങ്ങളിലും സ്റ്റേജ് കെട്ടി എല്ലാ വിഭാഗം ആളുകളെയും ക്ഷണിച്ചുകൊണ്ട് എല്ലാ വിഭാഗക്കാരുടെയും ചോദ്യങ്ങൾക്ക് യാതൊരു കിതാബും മറിച്ചു നോക്കാതെ നേരിട്ട് മറുപടി പറഞ്ഞിരുന്ന, എന്നാൽ കിതാബുകളുടെ ഇബാറത്തുകൾ കൃത്യമായി മനപ്പാഠമായി വായിച്ചുദ്ധരിച്ചുകൊണ്ട് അവതരിപ്പിച്ചിരുന്ന ആ ഒരു അവതരണം അത് നമുക്ക് പകരം കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഞാനും നിങ്ങളുമൊക്കെ പറയുന്ന മറുപടി ഇല്ല എന്ന് തന്നെയാണ്. വഹാബി, മൗദൂദി, thableeg, ഖാദിയാനി, ചേകനൂര്, ഷംസിയ, നൂരിഷാദി തരീഖത്തുകൾ, samastha യിൽ നിന്നും മഹാനായ കണ്ണിയത്ത് ഉസ്താദ് നവറല്ലാഹു തആല മർഖദഹു തങ്ങളുടെ കുരുത്തക്കേട് വാങ്ങി പുറത്തുപോയവർ എല്ലാവർക്കും ഒരുപോലെ മുട്ടുറക്കുന്ന നാമമായിരുന്നു ബഹുമാനപ്പെട്ട നാട്ടിക ഉസ്താദ്. ആ പേര് കേട്ടാൽ, ആ മൂന്നക്ഷരം കേട്ടാൽ ഞെട്ടാത്ത samastha യുടെ ഒരു ശത്രുവും അക്കാലത്ത് ജീവിച്ചിരുന്നിട്ടില്ല.
ഒരു സാധാരണ മതകലാലയത്തിൽ ദർസിൽ പഠിച്ച് ഒരു സാധാരണ പണ്ഡിത ബിരുദവും നേടി പുറത്തുവന്ന മഹാനായ ഉസ്താദ് കാണാൻ വലിയ പ്രൗഢിയൊന്നുമില്ലാതെ സാധാരണ പലപ്പോഴും മുഷിഞ്ഞ വസ്ത്രവും ധരിച്ചുകൊണ്ട് നമുക്കിടയിലൂടെ നടന്നു നീങ്ങിയിരുന്ന ആ കുറിയ മനുഷ്യൻ sunni കരിയുടെ ഹൃദയത്തിലെ കിരീടം വെക്കാത്ത രാജകുമാരനായിരുന്നു എന്നതിൽ നമുക്കൊന്നും രണ്ട് വാക്കുകളില്ല. ഒരു പ്രാവശ്യമെങ്കിലും ഉസ്താദിനെ നേരിട്ട് പരിചയപ്പെടാനും ഒരല്പനേരം സംസാരിക്കാനും അവസരം കിട്ടിയവരൊക്കെ നാട്ടിക ഉസ്താദിന് എന്നോട് വല്ലാത്ത സ്നേഹമായിരുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നിങ്ങളിൽ ആരെങ്കിലും ബഹുമാനപ്പെട്ട ഉസ്താദിനെ പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് നേരം ഉസ്താദുമായി സംസാരിക്കാൻ നിങ്ങൾ ആർക്കെങ്കിലും അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കൊക്കെ തോന്നിയിട്ടുണ്ടാകും എന്നെ ഉസ്താദിന് വല്ലാത്ത ഇഷ്ടമായിരുന്നു എന്ന്. ഇത് ഓരോരുത്തരും കേരളത്തിലെ എന്നല്ല, വിവിധ ഗൾഫ് നാടുകളിലെ ഉസ്താദ് ചെന്ന് പരിചയപ്പെട്ട ഇടങ്ങളിലെ മുഴുവനും പരിചയക്കാരുടെ ഒക്കെ അനുഭവം അതുതന്നെയായിരുന്നു എന്നതാണ് വസ്തുത. അതാണ് ഉസ്താദിനെ മുസ്ലിം കൈരളിയുടെ മനസ്സിൽ ഇത്രയേറെ സ്ഥാനമുള്ളതാക്കിയത്, അല്ലെങ്കിൽ ആ മനസ്സിൽ നിന്ന് 14 വർഷം കഴിഞ്ഞിട്ടും ഇറങ്ങിപ്പോകാൻ അനുവദിക്കാതെ നമ്മൾ കൊണ്ടു നടക്കുന്നത്. വളരെ സൗമ്യനായി മാത്രം നടന്നു നീങ്ങിയ ഉസ്താദ് പ്രാസ്ഥാനിക ശത്രുക്കളോട് ഏറ്റുമുട്ടുമ്പോഴൊക്കെ യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെയാണ് പെരുമാറിയിരുന്നത്. താൻ സത്യമെന്ന് മനസ്സിലാക്കിയ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയാൻ ബഹുമാനപ്പെട്ട ഉസ്താദിന് പണമോ പ്രൗഢിയോ സ്ഥാനമാനങ്ങളോ ഒന്നും തടസ്സമായിരുന്നില്ല. ആരുടെ മുമ്പിലും തന്റെ ആശയം വെട്ടിത്തുറന്ന് പറയുകയായിരുന്നു ഉസ്താദ് ചെയ്തത്. റിസീവർ പണിക്കിടയിൽ ഓതിയതൊക്കെ മറന്നതാണ് പാവമെന്ന് മാന്യമായി പറഞ്ഞ് ഷാഫി മദ്ഹബിലെ ഫിഖ്ഹി ഗ്രന്ഥങ്ങളുടെ ഇബാറത്തുകൾ ഒരു കുറിപ്പുമില്ലാതെ കൃത്യമായി സ്റ്റേജിൽ വായിച്ചവതരിപ്പിച്ച് വിഘടിത നേതാവിനെ കശക്കിയെറിഞ്ഞപ്പോഴും പക്ഷേ ഉസ്താദ് മാന്യത കൈവിട്ടതായി നമ്മളാരും കണ്ടില്ല. എന്നാൽ ബഹുമാനപ്പെട്ട ഉസ്താദിനെ എതിർക്കാൻ വേണ്ടി മറുവിഭാഗം കച്ചകെട്ടി പറഞ്ഞയച്ച പലരും വ്യക്തിഹത്യ നടത്തുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിച്ചത്.
സംഘടനാപരമായ കാരണങ്ങളാൽ സമസ്തയിൽ നിന്ന് പുറത്താക്കപ്പെട്ട 6 പേർ. കേരളം മുഴുക്കെ നടന്നുകൊണ്ട് സമസ്തയെയും സമസ്തയുടെ മഹാരഥന്മാരായ നേതാക്കന്മാരെയും വലിച്ചു കീറി അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചപ്പോഴൊക്കെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉസ്താദ് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഒറ്റയാൾ പട്ടാളമായി തേരോട്ടം നടത്തിക്കൊണ്ട് 90കളിൽ ആ പടയോട്ടമായിരുന്നു സത്യത്തിൽ സമസ്തയുടെ ഇസ്സത്ത് ഉയർത്തിപ്പിടിച്ചതും സമസ്തയുടെ മഹാരഥന്മാരായ നേതാക്കന്മാരെ ശത്രുവിഭാഗത്തിന്റെ വിഷത്തിലൂട്ടിയ പല്ലുകളിൽ നിന്ന് രക്ഷപ്പെടുത്തിയതും എന്നതാണ് വസ്തുത. അതോടൊപ്പം സമസ്തയുടെ സത്യസന്ധത മനസ്സിലാക്കി കൊടുത്തുകൊണ്ട്, വസ്തുത കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുത്തുകൊണ്ട്, വിവാദത്തിലുള്ള മസലകളെ കൃത്യമായി ഏത് സാധാരണക്കാരനും മനസ്സിലാകുന്ന രൂപത്തിൽ അവതരിപ്പിച്ചു കൊടുത്തുകൊണ്ട് പണ്ഡിതന്മാരടക്കമുള്ള പലരെയും ആ കാലത്ത് മറുവിഭാഗത്തിന്റെ കൂടെയുണ്ടായിരുന്ന പലരെയും സമസ്തയോടടുപ്പിക്കാൻ ഉസ്താദിന്റെ ആ പടയോട്ടത്തിന്, 90കളിലുള്ള ആ പടയോട്ടത്തിന് സാധിച്ചു എന്നത് നമുക്കൊക്കെ വ്യക്തമായി അറിയാവുന്ന കാര്യങ്ങളാണ്. അതിനു മുമ്പ് നമുക്ക് ഒരുപാട് മഹാരഥന്മാർ സമസ്തയുടെ നേതാക്കന്മാരിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. മഹാനായ ശംസുൽ ഉലമയടക്കം മഹാരഥന്മാരായ ഒരുപാട് നേതൃത്വം അതിന്റെ മുമ്പ് നമ്മളോട് വിട പറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ അവരിൽ നിന്നൊക്കെ ബഹുമാനപ്പെട്ട ഉസ്താദിനെ വ്യതിരിക്തനാക്കുന്നത് അല്ലെങ്കിൽ വേർതിരിച്ചു നിർത്തുന്നത് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ നവറല്ലാഹു തആല മർക്കദഹു തങ്ങൾ ജീവിച്ചതിന്റെ പകുതി മാത്രമേ ബഹുമാനപ്പെട്ട നാട്ടിക ഉസ്താദ് ജീവിച്ചിട്ടുള്ളൂ. അതോടൊപ്പം ആദരവോ ഭയമോ ആയിരുന്നു ശംസുൽ ഉലമയിൽ നമുക്കുണ്ടായിരുന്നതെങ്കിൽ തങ്ങളിൽ ഒരാളായി സാധാരണ sunni ബാലവേദിയുടെ കുട്ടികൾ തൊട്ട് സമസ്തയുടെ ഉയർന്ന നേതൃനിര വരെയുള്ള ഓരോരുത്തർക്കും വളരെ അടുത്ത ഒരു കൂട്ടുകാരനായിട്ടായിരുന്നു ബഹുമാനപ്പെട്ട നാട്ടിക ഉസ്താദ് ഉണ്ടായിരുന്നത്. ഇത്തരത്തിൽ വളരെ ആരോടും അടുത്തിടപഴകിക്കൊണ്ട്, അത് ശത്രുവിനോടായിരുന്നാൽ പോലും വ്യക്തിബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് 100% വിജയിച്ചിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഒരു പണ്ഡിത ശ്രേഷ്ഠനായിരിക്കെ വിജ്ഞാന കുതുകിയായ ഉജ്ജ്വല വാഗ്മിയായതോടൊപ്പം ഒരു ത്യാഗിയായ കർമ്മയോഗിയായതോടൊപ്പം ഉയർന്ന ചിന്തകളുള്ള ഒരു എഴുത്തുകാരനായോടൊപ്പം അതിലേറെ വളരെ വലിയ വിശാലമായ ഒരു മനസ്സിന്റെ ഉടമ, മനുഷ്യസ്നേഹി എന്നീ നിലകളിലൊക്കെ ബഹുമാനപ്പെട്ട ഉസ്താദ് മറ്റു പലരിൽ നിന്നും വേർതിരിഞ്ഞുകൊണ്ട് മുന്നിൽ നിൽക്കുന്നതായി നമുക്ക് കാണാൻ സാധിച്ചു. മതപരമായ മേഖലകളിലൊക്കെ പകരക്കാരനില്ലാതെ വിരാജിച്ചപ്പോഴും ഒരു പ്രബുദ്ധനായ രാഷ്ട്രീയക്കാരനായി, കർമ്മധീരനായ ജനസേവകനായി, പ്രജാക്ഷേമ തൽപരനായ ഭരണാധികാരിയായി, സമരോത്സുകനായ പടനായകനായി നമുക്ക് ബഹുമാനപ്പെട്ട ഉസ്താദിനെ കാണാൻ സാധിച്ചു. ഈ ഓരോ ഓരോ സ്ഥാനങ്ങളും വഹിക്കാൻ ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ വിയോഗത്തിന് ശേഷം ഓരോ ഓരോ പദവിയിലേക്കും വ്യത്യസ്തരായ ആളുകൾ വന്നിട്ട് പോലും ബഹുമാനപ്പെട്ടവർ കൈകാര്യം ചെയ്തിരുന്നതിന്റെ ആ ഒരു തിളക്കവും ആ ഒരു പവിത്രതയും അല്ലെങ്കിൽ ആ ഒരു ലാളിത്യവും ആ വിഷയങ്ങളിൽ കൊടുക്കാൻ നിലവിലുള്ള ആളുകൾക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന പ്രസക്തമായ ചോദ്യത്തിന്റെ മുമ്പിലാണ് ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ മഹത്വം നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ തനിക്ക് ശരിയെന്ന് ബോധ്യപ്പെട്ട കാര്യം ആരുടെ മുമ്പിലും ഒരു കൂസലുമില്ലാതെ വെട്ടിത്തുറന്ന് പറയാനുള്ള ആർജവമായിരുന്നു ഉസ്താദിനെ മറ്റു പലരിൽ നിന്നും വ്യതിരിക്തനാക്കിയത്, വേർതിരിച്ചു നിർത്തിയത് എന്നത് നമുക്കൊക്കെ മനസ്സിലായ ഒരു വസ്തുതയാണ്. എന്തൊക്കെ വിശേഷണങ്ങൾ എടുത്തു പറഞ്ഞാലും പറയാത്ത വിശേഷണങ്ങളായിരിക്കും ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ. നമ്മൾ ഒരുപാട് പറഞ്ഞാലും പറയാൻ ബാക്കിയുള്ളതായിരിക്കും കൂടുതലുണ്ടാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളോടുകൂടെ സമസ്തയുടെ ഖാദിമീങ്ങൾ എന്ന നിലക്ക് അള്ളാഹുവിന്റെ ഇഷ്ടം സമ്പാദിച്ചുകൊണ്ട് ഈ ലോകത്ത് നിന്ന് മരിച്ചു പിരിയാൻ തൗഫീഖ് നൽകുന്നതോടൊപ്പം മഹാനായ ഉസ്താദിനെയും അതുപോലെ മറ്റു നമ്മുടെ മഹാരഥന്മാരായ നേതാക്കളെയും കൂടെ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ജന്നത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി റബ്ബുൽ ഇസ്സത്ത് നമ്മളെയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഒരു ഫാത്തിഹ ഓതി നമുക്ക് ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യാം. അതിനുശേഷം ബാക്കി കർമ്മങ്ങളിലേക്ക് കടക്കാം. കൂടുതൽ സംസാരിച്ചുകൊണ്ട് ഞാൻ സമയം കളയുന്നില്ല. ഞാൻ ഈ സംസാരിക്കുന്നതിനേക്കാളൊക്കെ ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ഒരു പഴയ കാസറ്റ്, ഒരു പഴയ റെക്കോർഡ് കേൾക്കുന്നതിനായിരിക്കും കൂടുതൽ ഫലം എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ മറ്റുള്ള ബഹുമാനപ്പെട്ട പല ഉസ്താദുമാരും താഴെയുണ്ട്. ഒരാളെ പേരെടുത്ത് പറഞ്ഞാൽ ബാക്കിയുള്ളവർ പോരാത്തവരാകും എന്നതുകൊണ്ട് ഞാൻ ആരെയും പറയുന്നില്ല. ഒരുപാട് മഹാരഥന്മാരായ നമ്മുടെ നേതാക്കന്മാരെ താഴെ കാണുന്നുണ്ട്. എല്ലാവർക്കും വന്ന് ഈ പ്രത്യേക ദിനത്തിൽ ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ഓരോ മധുഹെങ്കിലും പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഉസ്താദിനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് അതിനുശേഷം ദുആ ആകാവുന്നതാണ്. അങ്ങനെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി മൈക്ക് റിലീസ് ചെയ്യുകയാണ്. അതിനുശേഷം ഇൻഷാ അല്ലാഹ് നമുക്ക് കൂട്ടമായി എല്ലാവർക്കും നമ്മുടെ മഹാനായ നേതാവിന് വേണ്ടി ഓരോ ഫാത്തിഹ ഓതിക്കൊണ്ട് ദുആ ചെയ്യാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.